പൊതുപ്രവർത്തകർ വ്യക്തിജീവിതത്തിലും പൊതുജീവിതത്തിലും ക്രിസ്റ്റൽ ക്ലിയറാകണമെന്ന് കെ.പി.സി.സി രാഷ്ട്രീയ കാര്യസമിതി അംഗം ടി.എൻ. പ്രതാപൻ. സുരേഷ് ഗോപിയും കുടുംബവും തൃശൂരിൽ വോട്ട് ചേർത്തത് താമസ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെയെന്നും പ്രതാപൻ. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുപ്രവർത്തകർ റോൾ മോഡലുകളാവേണ്ടവരാണ്. വ്യക്തിജീവിതവും പരസ്യജീവിതവും സൂക്ഷ്മതയോടെ കൊണ്ടുപോകാനാകണം. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്ന് എഐസിസി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്റെ കൂടി നിലപാടാണ് കെ.സി. വേണുഗോപാലും വി.ഡി. സതീശനും സണ്ണി ജോസഫും പറഞ്ഞിട്ടുള്ളത്. അക്കാര്യങ്ങളിൽ തങ്ങൾക്ക് ഒരു സ്റ്റാൻഡുണ്ട്. ഏത് പ്രസ്ഥാനങ്ങളിലുള്ളവരായാലും പൊതുപ്രവർത്തകർ മാതൃകയാകേണ്ടവരാണെന്നും വ്യക്തിജീവിതത്തിലും പൊതുപ്രവർത്തനത്തിലും അവർ കളങ്കരഹിതരാകണമെന്നും പ്രതാപൻ വ്യക്തമാക്കി.
AICC general secretary K C. വേണുഗോപാലും KPCC president പിന്നെ സണ്ണി ജോസഫും വളരെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഈ ഉയർന്നു വന്ന ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്നും അതുകൊണ്ട് ഒരു ഘട്ടത്തിൽ സംഘടനാപരമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, അനന്തര നടപടികൾ പാർട്ടി സ്വീകരിക്കും എന്ന് ഇന്നലെ AICC തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് രാജിവെച്ചത് സ്വമേധയാണെങ്കിലും ആ രാജിവെച്ചതിനെ കുറിച്ച് പിന്നെ കെ.സി. വേണുഗോപാലിന്റെ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായി വന്നിട്ടുണ്ട്, ഇന്നലെ വന്നിട്ടുണ്ട്. അത് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. അതിനകത്ത് ഞങ്ങൾക്കൊരു സ്റ്റാൻഡുണ്ട്. ഞങ്ങൾ പൊതുപ്രവർത്തകന്മാർ പാലിക്കപ്പെടേണ്ട വ്യക്തി ജീവിതത്തിലും
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ ലൈംഗികാരോപണ വിവാദത്തിൽ പ്രതികരിക്കുകയായിരുന്നു പ്രതാപൻ. താമസ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെയാണ് സുരേഷ് ഗോപിയും കുടുംബവും തൃശൂരിൽ വോട്ട് ചേർത്തത്. ഇതിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ആവശ്യമായ രേഖകൾക്കായി ജില്ലാ കളക്ടർക്ക് വിവരാവകാശ നിയമപ്രകാരം അനിൽ അക്കര അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. വിവരാവകാശ പ്രകാരം നൽകാൻ കഴിയില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭൗതിക സ്വത്താണെന്നുമാണ് മറുപടി ലഭിച്ചത്.
കരട് വോട്ടർ പട്ടികയിൽ ആക്ഷേപങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കൂട്ടിച്ചേർത്ത് ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതാണ് കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടിക. ഇതിൻ്റെ പകർപ്പ് വേണമെന്ന് കൂടി ആവശ്യപ്പെട്ടിട്ടാണ് അനിൽ അക്കര ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രതിനിധിയായ ജില്ലാ ഇലക്ഷൻ ഓഫീസർ ജില്ലാ കളക്ടർക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയത്. എന്നാൽ ഇന്നലെ ഇലക്ഷൻ കമ്മീഷൻ്റെ തൃശ്ശൂരിൻ്റെ പ്രതിനിധി എന്ന് പറയാവുന്ന ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ വിവരാവകാശ ഓഫീസർ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന കുറിപ്പ് വിവരാവകാശ പ്രകാരം ഇത് നൽകാൻ കഴിയില്ല എന്നും ഇത് ഇലക്ഷൻ കമ്മീഷന് ഭൗതിക സ്വത്താണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
തൃശൂരിൽ വോട്ട് ചേർക്കാൻ നൽകിയ രേഖകൾ വ്യാജമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമലംഘനം നടത്തിയെന്നും പ്രതാപൻ കൂട്ടിച്ചേർത്തു.
ഒരു കാര്യം ഇതോടെ വ്യക്തമായി, തൃശ്ശൂരിൽ ചേർത്ത വോട്ടുകളിൽ ചേർക്കാൻ വേണ്ടി സബ്മിറ്റ് ചെയ്ത രേഖകൾ വ്യാജവും വ്യാജ പ്രസ്താവനകളും വ്യാജ രേഖകളും നൽകിയാണ് തൃശ്ശൂരിൽ ഇപ്പോഴത്തെ പാർലമെന്റ് മെമ്പർ ഉൾപ്പെടെയുള്ളവരുടെ വോട്ടുകൾ ചേർത്തതെന്ന് വ്യക്തമായിരിക്കുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായം അറിയണം. ജുഡീഷ്യൽ അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ജുഡീഷ്യൽ അന്വേഷണം നടത്തി രേഖകൾ പിടിച്ചെടുക്കണം. കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടിക തരാൻ എന്താണ് ബുദ്ധിമുട്ട്? ഔദ്യോഗിക രേഖയായി ലഭിക്കാനാണ് വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയതെന്നും പ്രതാപൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എഐസിസി അംഗം അനിൽ അക്കര, കെപിസിസി സെക്രട്ടറി സി.സി. ശ്രീകുമാർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.